പ്ലസ് വൺ വിദ്യാർത്ഥിയെ സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചു. Anchal West Government Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സഹപാഠിയെ ആക്രമിച്ചത്. പരിക്കേറ്റ പ്ലസ് വൺ വിദ്യാർത്ഥി അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് അഭിനവ് PS. Abhinav PS-നെ അവൻ്റെ സഹപാഠികൾ വളരെ സൗഹൃദം നടിച്ച് സ്കൂളിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോവുകയും കൂട്ടം ചേർന്ന് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും മാനസികമായി തകർത്ത് കളയുകയും ചെയ്തു. ഈ വിവരമൊന്നും നമ്മൾ വീട്ടിൽ അറിയുന്നില്ല. ഒരു 8:30 ആയപ്പം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുകയും ഒപ്പം ഞാൻ വീഡിയോ എനിക്ക് ഇട്ട് തരികയും ചെയ്തു. അങ്ങനെയാണ് നമ്മളെ വീട്ടിലേക്ക് ഇത് അറിയുന്നത്. ഞാൻ ഇവിടെ വന്ന്, എൻ്റെ സഹോദരൻ്റെ വീടാണ്, അവിടേക്ക് വന്ന് പറയുമ്പം ഈ കുട്ടി മാനസികമായി തകർന്നിരിക്കുകയാണ്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ, ജൽപ്പനങ്ങളാണ് എനിക്ക് കേൾക്കാൻ കഴിയുന്നത്. ഞാൻ ചെന്നപ്പോൾ ഉയർന്ന ടെമ്പറേച്ചറുണ്ട്. അപ്പോഴ് തന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ളത്, അവൻ്റെ അച്ഛൻ കൂലിവേല കഴിഞ്ഞ് വന്നത് ഏതാണ്ട് 9 മണിയായിട്ടാണ്. വന്ന് അപ്പോഴേ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. രാത്രി ഏകദേശം എനിക്ക് തോന്നുന്നു 2 മണിയോളമായി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പം നല്ല തലവേദനയും അവൻ്റെ അടിവയറിന് നല്ല വേദനയുണ്ടെന്നറിഞ്ഞ് ഷോൾഡറിനെല്ലാം നല്ല പെയിനുണ്ട്. അപ്പോൾ വീണ്ടും ഇന്നലെ ഡോക്ടർ നിർദ്ദേശിച്ചതിന് പ്രകാരം ഇന്ന് സ്കാനിങ്ങും മറ്റ് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളുമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. സ്കൂളിലെ പ്രിൻസിപ്പലിനെയും അവിടുത്തെ അവൻ്റെ ക്ലാസ് ടീച്ചറിനെയും ഞങ്ങൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ കേസും കൊടുത്തിട്ടുണ്ട്.
സഹപാഠിയുടെ അച്ഛനെ വിളിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് കുട്ടിയെ മർദ്ദിച്ചത്. മൂന്ന് പേർ ചേർന്ന് കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിച്ചതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. അതിക്രൂരമായ ആക്രമണത്തിന് ശേഷം പ്ലസ് വൺ വിദ്യാർത്ഥിയെ വലിച്ചെറിയുന്നതും ദൃശ്യത്തിൽ കാണാം.
സ്കൂൾ കഴിഞ്ഞ് 3:30-ക്ക് സ്കൂൾ വിട്ട് നടന്ന് ബസ് കയറാൻ വന്നപ്പം അതിനകത്തൊരുത്തൻ എൻ്റെ കഴുത്തിൽ പിടിച്ചിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വാ, കാര്യം പറയണമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നില്ലെന്ന് പറഞ്ഞപ്പം വേറെ ഒരുത്തൻ വന്ന് എന്നെ കോളറ് കുത്തി പിടിച്ച് അടിച്ച് എന്നെ മൂന്നവന്മാരോട് എന്നെ അടിച്ച് തറയിട്ട്. അപ്പോഴത്തേക്കും എല്ലാവരും പോയി, എല്ലാ ആൾക്കാർ വന്നപ്പന്മാരെല്ലാം കൂടെ പോയി. ആ അടിച്ചവൻ്റെ ഞാൻ അവൻ്റെ അച്ഛനെ വിളിച്ചെന്നാണ് പറയുന്നത്. അത് വേറെ ഒരുത്തനെ ചെന്ന് പറഞ്ഞു കൊടുത്തേ.
അവൻ്റെ ബാക്കിൽ അങ്ങോട്ട് എടുത്തെറിഞ്ഞ വഴിക്ക് തലയുടെ ബാക്ക് നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു.
വേറെ ഒരുത്തൻ എന്ന് പറഞ്ഞ് വേറെ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരാളെന്ന് പറഞ്ഞു കൊടുത്ത് ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചെന്ന് അവൻ ചെന്ന് പറഞ്ഞു കൊടുത്തു. അതിൻ്റെ പേരിൽ അവൻ കേട്ടത് പോലുമില്ല ഞാൻ വിളിച്ചത്. അവനാ ഇല്ല, ഞാൻ അവൻ കേട്ടിട്ടില്ല ഞാൻ വിളിക്കുന്നത്.
യഥാർത്ഥത്തിൽ വിളിച്ചോ?
ഞാൻ വിളിച്ചിട്ടുമില്ല. വേറെ ഒരുത്തൻ ചെന്ന് പറഞ്ഞു കൊടുത്തതാ.
9 മണിക്ക് കടയിൽ നിന്ന് വന്നപ്പോഴാണ് അവൻ ഇങ്ങനെ ഇത് പറയുന്നത്. അന്നേരമാണ് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയി മെഡിക്കൽ ചെക്കപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ സ്റ്റേഷനിൽ വന്നത് പരാതി എഴുതി കൊടുത്തിട്ട് ഇനി വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോകുക. അവന് ബാക്കിൽ തലയ്ക്ക് ബാക്ക് വശമൊക്കെ വേദനയാണെന്ന് പറയുന്നു. അപ്പോൾ അവനെയും പോയി സ്കാൻ ചെയ്ത് അതിൻ്റെ ഡോക്ടറെ കാണാനുള്ള കാര്യമാണ് നോക്കുന്നത്.
കലാലയങ്ങളിൽ നടക്കുന്ന സംഭവത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുക്കണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുവാൻ നടപടി വേണമെന്നും അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ ആവശ്യപ്പെട്ടു. മർദ്ദനത്തിന് ഇരയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ അഞ്ചൽ പോലീസിലും സ്കൂളിലും പരാതി നൽകി.